ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു നെല്ലിക്ക കൊണ്ട് അച്ചാറുണ്ടാക്കി നോക്കിയാലോ? നെല്ലിക്ക അച്ചാറെന്ന് പറയുമ്പോഴത്തേക്കും വളരെ സ്പെഷ്യലാണല്ലേ. മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും ഒന്നും പോലെയൊന്നല്ല. നെല്ലിക്ക അച്ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സ്പെഷ്യലാണ്. രുചി കൊണ്ടായാലും ഗുണം കൊണ്ടായാലും എല്ലാം കൊണ്ടും. അപ്പോൾ നമുക്കും ഒരു കിടിലൻ നെല്ലിക്കച്ചാർ, അതും വലിയ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാം. അതിന് ഒത്തിരി ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കെന്തായാലും തുടങ്ങാം. അപ്പോൾ നെല്ലിക്കയുണ്ട്, അതേപോലെ തന്നെ കടുക്, ഉലുവ, മുളക് പൊടി, മസാലപ്പൊടി. മസാലപ്പൊടി എന്ന് പറഞ്ഞാൽ അച്ചാർ മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അങ്ങനെ അച്ചാറിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്നുകൂടെ കണ്ടോളൂ. പിന്നെ വറ്റൽമുളക് ഉണ്ട് സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ കായപ്പൊടി. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാം ദാ ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ക്യാനിലടിച്ച് വെച്ചിരിക്കുന്ന വേപ്പില കണ്ടോ? ഈ വേപ്പില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാസമായി യാതൊരു കേടും കൂടാതെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട്, ഇത് ഇതേപോലെ വെക്കാനായിട്ട് ഒത്തിരി പ്രയാസമൊന്നുമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ താഴെ വെക്കുക, അതിൻ്റെ മേളിൽ കുറേ വേപ്പില നിർത്തുക, അതിൻ്റെ മേളിൽ മറ്റൊരു ടിഷ്യൂ പേപ്പർ വെക്കുക, അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റുള്ള യാതൊരു പ്രശ്നമില്ല. നല്ലതുപോലെ ഒന്ന് കഴുകി ഒന്നുണക്കി ഒരു ടിന്നിലടച്ച് വെച്ചാൽ മാത്രം മതി. ഒരു രണ്ട് മൂന്ന് മാസം ചുമ്മാ അവിടെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളും, വാടാതെ. അപ്പോൾ നിങ്ങളും വേപ്പില കിട്ടുമ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്തിനാ വെറുതെ വേസ്റ്റ് ആയിക്കളണേ അല്ലേ? ശരി, നമുക്ക് നമ്മളുടെ അച്ചാറിൻ്റെ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ദാ ഒരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അച്ചാറിനൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അതിനുശേഷം കടുകിട്ടു, ഉലുവയിട്ടു, ദാ പിന്നെ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത്രയും ഐറ്റംസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്കിനി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് കിട്ടുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള എന്ത് മുളക് വേണമെങ്കിലും ചേർക്കാം. പച്ചമുളക് ചേർക്കാം, കാന്താരി മുളക് ചേർക്കാം, പിന്നെ ഉണ്ടമുളക്, വെള്ളമുളക്, അങ്ങനെ മുളകിൻ്റെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലോ. അങ്ങനെ ഏത് മുളക് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അതിനുശേഷം ദാ ഇതേപോലെ തന്നെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ലതുപോലെ ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില കറിവേപ്പില നമുക്ക് ഏറ്റവും അവസാനം ഇട്ട് കൊടുത്താൽ മതി. കാരണം ആദ്യം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. കറിവേപ്പില കരിഞ്ഞ വേപ്പിലയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ പ്രവൃത്തിയൊന്നും നടത്തണ്ട. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറ്റൽ മുളകാണ്. അങ്ങനെ വറ്റൽ മുളക് ചെറുതായിട്ട് കീറി എടുത്തിരിക്കണേണ്, അരിഞ്ഞൊന്നും എടുത്തിരിക്കണേല്ല, കൈ കൊണ്ട് കീറിയെടുത്തതാണ്. അതും അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ട് അവനെയും നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് എണ്ണയിൽ കിടന്ന് അങ്ങനെ തിളച്ച് മറിഞ്ഞൊക്കെ വരുമ്പോഴേക്കും നമുക്കൊരല്പം മഞ്ഞപ്പൊടി അതിലേക്ക് നൈസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഉണ്ടല്ലോ ദാ അച്ചാർ പൊടി ഉണ്ടല്ലോ, അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ എരിവിനാവശ്യമായിട്ടുള്ള അത്രയും മുളക് പൊടി, അതൊക്കെ നമ്മൾക്ക് ഇഷ്ടമുണ്ടോ എത്രത്തോളം മുളക് പൊടി ചേർക്കണം എന്നൊക്കെയുള്ളത്. പക്ഷേ അച്ചാർ പൊടിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃത്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ കൊടുത്തേക്കാം. ഇതിപ്പോൾ ഒരു കിലോ നെല്ലിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് എത്രത്തോളം കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് ഞാൻ ഇൻഗ്രീഡിയൻസിൽ കൊടുക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ ചേർക്കേണ്ട, അതായത് ആ മെഷർമെൻറ്റ് കറക്റ്റ് ആയില്ലെങ്കിൽ അച്ചാർ കുളമായി പോകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കുന്നത് പോലെയല്ല, വിനാഗിരിയും വിനാഗിരി ചേർക്കുന്നിടത്ത് വിനാഗിരിയും അതേപോലെ തന്നെ മുളക് പൊടിയും അച്ചാർ പൊടിയൊക്കെ കൃത്യമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി വീണ്ടും വീണ്ടും ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അരക്കപ്പ് വിനേഗർ കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിർ എന്ന് പറഞ്ഞാൽ വിനാഗിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി നമുക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താൽ മതി. ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും വളരെ സൂപ്പറായിരിക്കും. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നൊന്നും കംപ്ലൈൻ്റ് ഒന്നും ആയൊന്നുമില്ല, പൂപ്പൽ പിടിക്കില്ല, അങ്ങനെയുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ അത് അതോടൊപ്പം തന്നെ ദോഷങ്ങളുമുണ്ട് വിനാഗിരി ചേർക്കുന്നതുകൊണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വിട്ടേക്ക്, നമുക്ക് അച്ചാറാണല്ലോ പ്രധാനം. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ത്യാഗവും സഹിക്കാമല്ലേ. ശരി, ഓക്കെ. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളുടെ അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ എല്ലാം തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കായപ്പൊടി. കായപ്പൊടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂൺ കായപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ കായപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്കും ആ കായപ്പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചാറിനൊരു പ്രത്യേക സ്മെല്ലായിരിക്കും അല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ചേർത്തിരിക്കുന്ന വിനാഗിരിയും അതേപോലെ തന്നെ എണ്ണയും ഇവനെയൊക്കെ ഒരു പരിധി വരെ ഈ കായപ്പൊടി മെയിൻറ്റെയിൻ ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനധികം കേടുപാടുകളില്ലാതെ നോക്കും. അതിനാണ് നമ്മൾ കായപ്പൊടി ഇത്തിരി കൂടുതലായിട്ട് തന്നെ ചേർക്കുന്നത്. ഇനി നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ് നെല്ലിക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു അര കപ്പ് വെള്ളം, അതായത് ഇത് മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളമൊന്നുമല്ല, ജസ്റ്റ് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒറ്റ വിസിൽ, ആ വിസിൽ വരുന്നവരെ അപ്പോൾ ഒന്ന് പാതിയെ വെന്തിട്ടുള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്തുടഞ്ഞൊന്നും പോകുന്നൊന്നുമില്ല. ഇതാ ഇതേപോലെ ആ നെല്ലിക്കയും ആ നെല്ലിക്കയുടെ ചാറും, ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളവും കൂടിയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കാരണം അത് ആവശ്യമാണത്. കാരണം ഇനി ഒരു കുറച്ചുകൂടി ഇത് വേവാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് പൊടിഞ്ഞു പോകുന്ന രീതിയിലൊന്നല്ല കേട്ടോ, ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരുന്ന ആ രീതിയിലേക്ക് മാത്രം. അപ്പോൾ എന്തായാലും നമ്മളുടെ നെല്ലിക്കയും കൂടി അതിൽ കിടന്നിട്ട് ഇനി പയ്യെ പയ്യെ ഒന്ന് തിളച്ച് മറിഞ്ഞൊക്കെ ഒന്ന് വരുന്നത് വരെ നമുക്കിവനെ വെയിറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതല്ല, നമ്മൾ മറ്റൊരു കാര്യം ചെയ്യും. അതായത് നെല്ലിക്ക ഇതേപോലെ വേവിച്ച് ഉടച്ചെടുത്തിട്ട് നമ്മൾ അച്ചാറിടാറുണ്ട്. പക്ഷേ അതിലും നല്ലത് ഇതേപോലെ വലുതായിട്ട് തന്നെ, അതായത് ഒരു നെല്ലിക്ക മുഴുവനായിട്ട് തന്നെ അച്ചാറിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാം, പെട്ടെന്ന് പെട്ടെന്ന് കുഴഞ്ഞു പോവില്ല, ഉടഞ്ഞു പോവില്ല. ഒരു നെല്ലിക്ക എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കത് ഒരു സ്പൂൺ കൊണ്ട് ഉടച്ച് കഴിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇതേപോലെ ഇരിക്കുമ്പോഴത്തേക്കും പയ്യെ പയ്യെ കുറേ ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് അച്ചാറിൻ്റെ മസാലയും ആ ഗ്രേവിയും വിനാഗിരിയും ആ ഉപ്പും പുളിയും ഒക്കെ കൂടി അങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ അച്ചാർ കുറച്ച് വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് വേണം കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടാക്കി, ഇതാ ഇന്ന് രാവിലെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് സംഭവം എന്തായാലും കിടുവായിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നമ്മൾ വിചാരിച്ചതിന് മുമ്പ് തന്നെ നെല്ലിക്കയ്ക്കുള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ അച്ചാർ ദാ ഇതേപോലെയൊക്കെ ഇങ്ങനെ തിളച്ചും മറിഞ്ഞ് ഗംഭീരമായിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കവനെ ഒന്ന് ഓഫ് ചെയ്ത് കുറേ സമയം ഒന്ന് മൂടി വെക്കാം, തണുക്കാൻ വേണ്ടി വെക്കാം. കാരണം തണുത്തതിന് ശേഷം മാത്രമേ നമുക്കിതിനെ കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരേക്കും നമുക്ക് ആ ചൂടൊക്കെ ഒന്ന് പോകുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ പിന്നെ ആ ചൂടിലിരുന്നുകൊണ്ട് പയ്യെ പയ്യെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇതേ കൃത്യമായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് അച്ചാർ. നമുക്കൊന്ന് കോരി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. കണ്ടിട്ട് കഴിക്കാനൊക്കെ തോന്നണുണ്ടല്ലേ? അത് സാരമില്ല, എന്തായാലും ഇപ്പോൾ നെല്ലിക്കയുടെ സീസണൊക്കെ വരുന്നല്ലേ. അപ്പോൾ കുറച്ചധികം നെല്ലിക്കയൊക്കെ മേടിച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് കൊതി നമുക്ക് മാറ്റാം. അപ്പോൾ അതുവരെയും ഈ അച്ചാറൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് കൊതി പിടിച്ചിരിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളാണ്, വളരെ സിമ്പിളാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്കും ഈസിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നെല്ലിക്ക അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒത്തിരി പാടൊന്നും പെടേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി പാടൊന്നും പെടേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് മേടിച്ചിട്ട് വന്നാൽ ഒരു ഒരു മണിക്കൂറിൽ നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇത്രയും ഐറ്റംസ് വേണമെന്ന് മാത്രം. അപ്പോൾ ഇതാണ് നമ്മളുടെ അച്ചാർ. ഇനി നമ്മളിവനെ എടുത്ത് തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്യാനിലേക്ക് മാറ്റിയിട്ട്, അതായത് എയർ പാസിങ് ഒട്ടും കയറി ഇറങ്ങാത്ത ഒരു ക്യാനിലേക്ക് മാറ്റിയിട്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടച്ചുറപ്പുള്ള ഇതേപോലത്തെ ഒരു ക്യാനിലേക്ക് മാറ്റി നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അച്ചാർ ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.